ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വെള്ളരിക്കയും മാങ്ങയും വെച്ചിട്ട് ഒരടിപൊളിയായിട്ടുള്ള പഴയകാല ഒരു കറിക്കൂട്ടുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു കറിക്കൂട്ട് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനൊരു മീഡിയം സൈസ് വെള്ളരിക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വലിയ വെള്ളരിക്കയാണ് ഉള്ളതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ പകുതി മാത്രം ഈ ഒരു കറിക്കൂട്ട് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് മതിയായി വരും. അപ്പോൾ ഇതിനെ ഞാനൊന്ന് പകുതിയായിട്ടൊന്ന് മുറിച്ച് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെയും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു കറിക്കൂട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ആ വെള്ളരിയൊക്കെ നല്ലതുപോലെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞു കൊടുക്കാവുന്നതാണ്. തീരെ ചെറിയ പീസുകളാക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് വലുതായിട്ട് തന്നെ നമുക്ക് ഇതിനെ ഒന്ന് മുറിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ളരിയൊക്കെ ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. വേറൊരു കറിയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്പെഷ്യൽ ഒഴിച്ചുകറി നമുക്ക് നല്ല ടേസ്റ്റോടു കൂടി കിട്ടത്തില്ല. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളരി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ കുഞ്ഞുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടിയോളം വരുന്ന കുഞ്ഞുള്ളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന വെള്ളരി എത്രയാണോ അതനുസരിച്ചിട്ട് വേണം നമ്മൾ കുഞ്ഞുള്ളിയുടെ അളവൊക്കെ നിശ്ചയിക്കാനായിട്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. എണ്ണയിൽ നല്ലതുപോലെ തന്നെ ഇത് വഴണ്ടി വന്നാലേ നമുക്ക് ഈ ഒരു കറിക്ക് സൂപ്പർ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വെള്ളരിയും കുഞ്ഞുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അല്പം മാത്രം മുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ വെള്ളരിയിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അല്പം വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു അര ഗ്ലാസോളം വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മൂടിക്കൊടുത്ത് നല്ലതുപോലെ ഇതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു കറിക്ക് നല്ലൊരു മണമാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം മൂടിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളരിയൊക്കെ അവിടെ ഇരുന്നൊന്ന് വെന്ത് കിട്ടട്ടെ. ആ ഒരു സമയത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അരപ്പ് കൂട്ട് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരമുറി തേങ്ങയാണ് ഞാൻ തിരുവി എടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് 2 കുഞ്ഞുള്ളിയും 2 പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ പേസ്റ്റ് കണക്ക് അരച്ചെടുക്കണം കേട്ടോ. വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു പച്ചമാങ്ങ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു പച്ചമാങ്ങയാണ് കേട്ടോ. നല്ല അത്യാവശ്യം പുളിപ്പുള്ള പച്ചമാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളരിയും കുഞ്ഞുള്ളിയൊക്കെ നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രം നമ്മളിത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് മൂടി കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് ഇതിനെ ഒന്ന് വേവിക്കുക. അധികം വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ മാങ്ങയൊക്കെ ഒന്ന് റെഡിയായി വന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ അരപ്പ് കൂട്ട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പ് കൂട്ടൊക്കെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ഒരു അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു കറിക്കൂട്ടെന്ന് പറയുന്നത് നല്ല ലൂസായിട്ട് നമ്മുടെ തൈര് കറി പോലെയൊന്നും ഇരിക്കത്തില്ല. ഇത് കുറച്ചൊന്ന് കട്ടിയിലിരിക്കുന്നതാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അല്പം മാത്രമേ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പ് കുറവാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ കറി ഒന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പം നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. കുറച്ചധികം നേരം ഇട്ടിട്ട് നമ്മുടെ അരപ്പ് കൂട്ടും ഈ ഒരു വെള്ളരി ഒന്നും തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. എങ്കിൽ നമ്മുടെ കറി റെഡിയായി വരത്തില്ല. കറിയൊക്കെ ഒന്ന് പിരിപിരാന്ന് പിരിഞ്ഞിട്ടിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും കിട്ടുന്നത്.
ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള കടുക് ഒന്ന് താളിച്ചിട്ടെടുക്കണം. അതിനാവശ്യമായിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുഞ്ഞുള്ളി അരിഞ്ഞതും ഇതിലേക്ക് 2 വറ്റൽമുളക് കീറിയതും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിക്കൂട്ട് ഇതാ ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചതിനെ കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ കടുക് താളിച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ മൂടിക്കൊടുക്കണം കേട്ടോ. മൂടി കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് അങ്ങനെ ആ ഒരു മൂടിയിൽ തന്നെ ഇതിരിക്കണം. എങ്കിൽ മാത്രമാണ് ഈ ഒരു കറിക്ക് അത്രത്തോളം ടേസ്റ്റും മണവും കിട്ടുന്നത്. ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇതിനെ ഉപയോഗിക്കുക. അപ്പോൾ സമയമൊക്കെ കുറവായിട്ടുള്ളവർക്കാണെങ്കിൽ ഒരു 5 മിനിറ്റെങ്കിലും ഇങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ വെള്ളരിക്ക മാങ്ങാക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.